ഈ ആപ്പ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ live locations, access to camera, access to gallery, access to contacts, ഇതെല്ലാം ചോദിക്കുന്നത് അതേ അപരിചിതരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് സ്വതന്ത്രമായി തന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും സീസ് ചെയ്യുകയും ട്രാൻസാക്ഷൻ അനാലിസിസ് നടത്തുകയും ചെയ്യാമെന്നിരിക്കെ പ്രതിയെ കൊണ്ട് അക്കൗണ്ടിലെ പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട കാര്യമില്ല. ഡാർക്ക് വെബ് പോലുള്ള മാധ്യമങ്ങളിൽ നമ്പേഴ്സ് വാങ്ങുന്നതിന് അവൈലബിൾ ആയിട്ടുണ്ട്. എമൗണ്ട്, നഷ്ടപ്പെട്ട പണം ഡിജിറ്റൽ ബാങ്കിങ് സിസ്റ്റത്തിനകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ വൺ നയൻ ത്രീ സീറോ എന്നുള്ള നമ്പർ ചെയ്യുന്നത് പ്രധാനമായും ഈ നഷ്ടപ്പെട്ട പണം റിക്കവർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റിയാണ്. പണം നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ വിളിക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പണം നഷ്ടപ്പെട്ട് മാസങ്ങൾക്ക് ശേഷം വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും നമ്മുടെ സക്സസ് റേറ്റ് വളരെ ഡിഫറൻ്റ് ആണ്. ഗോൾഡൻ അവർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആധുനിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടിയുള്ള ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്രിമ വീഡിയോ ആയിരുന്നു. ശരിക്കും അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തല്ല. നിമിഷങ്ങൾ കൊണ്ടാണ് പണം കൈമറിഞ്ഞ് ക്രിപ്റ്റോ കറൻസിയിലും മറ്റുമൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് രാജ്യം വിട്ടു പോകുന്നത്.
മലയാളികളടക്കം ഏറ്റവും അധികം ആളുകൾ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് സൈബർ തട്ടിപ്പ്. ഈ സൈബർ തട്ടിപ്പിൽ നമ്മൾ എന്തൊക്കെ മുൻകരുതൽ സ്വീകരിക്കണം, എങ്ങനെ ഇത് തിരിച്ചറിയാം, ഇതൊക്കെ നമ്മളുമായി സംസാരിക്കാൻ സൈബർ ഓപ്പറേഷൻ വിഭാഗം S P Harishankar sir നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, എങ്ങനെയാണ് ഒരു നമ്മളൊക്കെ ഇപ്പോൾ ഈ ഒരു സൈബർ തട്ടിപ്പ് നേരിടാൻ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ കഴിയും?
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ബേസിക്കായിട്ടുള്ള ഒരു റാഷണാലിറ്റിയും നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അതിനെക്കുറിച്ചിട്ടൊന്ന് ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് സംശയമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ധ്രുവീകരിച്ചതിന് ശേഷം ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. സൈബർ സ്പേസ് വളരെ ഡൈസി ആയിട്ടുള്ളൊരു സ്പേസാണ്. നമ്മൾ സാധാരണ ഫിസിക്കൽ സ്പേസിൽ സാധാരണ ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത ചില കാര്യങ്ങൾ സൈബർ സ്പേസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് വളരെ ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലൊരു അപരിചിതൻ വന്ന് നമ്മുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫ്സ് ചോദിക്കുന്നു, നമ്മുടെ കോൺടാക്ട്സ് അല്ലെങ്കിൽ നമ്മുടെ telephone directory, personal telephone directory ചോദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെയാണ് പോകുന്നതെന്നുള്ള വിവരം ചോദിക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ ഇതൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. അതേസമയം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, ഒരു വ്യാജ ലോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നെന്നിരിക്കട്ടെ. ആ സാഹചര്യത്തിൽ ഈ ആപ്പ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ live locations, access to camera, access to gallery, access to contacts, ഇതെല്ലാം ചോദിക്കുന്നത് അതേ അപരിചിതരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനോടൊപ്പം ഇതെല്ലാം നമ്മൾ എസ് അടിച്ച് പോവാണ്. അപ്പോൾ ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മൾ സൈബർ വേൾഡിൽ വളരെ ലാഘവത്തോടെ ചെയ്യുന്നു എന്നുള്ളതാണ് ആക്ച്വലി നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ എത്രയാണോ ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ജാഗ്രത കാണിക്കുന്നത്, the same degree of rationality നമ്മൾ സൈബർ വേൾഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് സൈബർ ഫ്രോഡ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ എങ്ങനെയൊക്കെ ഇപ്പോൾ വെർച്വൽ അറസ്റ്റ് വരുന്നു, ഒപ്പം തന്നെ ബാങ്കിൽ നിന്ന് നമ്മൾ ഒ ടി പി ചോദിച്ചു വരുന്നു, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എങ്ങനെ ഒരു സാധാരണക്കാരൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കണം?
സി, നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഒന്ന്, ഈ ഫേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ഫ്രോഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ അറസ്റ്റ് ഫ്രോഡ് എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ ഏതൊരു അന്വേഷണ ഏജൻസിക്കും അവരുടെ അന്വേഷണത്തിന് ആവശ്യമായി ഒരു അക്കൗണ്ട് മരവിപ്പിക്കാനും ആ അക്കൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കാനുമുള്ള അധികാരമുണ്ട്. അപ്പോൾ അത് ലോക്കൽ പോലീസ് ആയിക്കോട്ടെ, സി ബി ഐ ആയിക്കോട്ടെ, എൻ ഐ ആയിക്കോട്ടെ, ഏത് അന്വേഷണ ഏജൻസിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു സസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു കേസിൽ പ്രതിയായി എന്ന് വിശ്വസിക്കുന്ന ഒരാളിനെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് പരിശോധിക്കാനോ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കാനോ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം ഈ സംശയിക്കപ്പെടുന്ന വ്യക്തിയുടെ സഹായം ആവശ്യമില്ല. അവർക്ക് സ്വതന്ത്രമായി തന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും സീസ് ചെയ്യുകയും ട്രാൻസാക്ഷൻ അനാലിസിസ് നടത്തുകയും ചെയ്യാമെന്നിരിക്കെ പ്രതിയെ കൊണ്ട് അക്കൗണ്ടിലെ പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഒരു ഏജൻസിയും ഒരാളുടെയും കൊണ്ട് പണം ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കേണ്ട സാഹചര്യമില്ല, അതിൻ്റെ ആവശ്യം അവർക്കില്ല. അവർക്കല്ലാതെ മറ്റ് മാർഗ്ഗങ്ങൾ ലീഗലായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത് തിങ്ക് ചെയ്യുന്നിടത്താണ് നമ്മുടെ ആക്ച്വലി നമ്മുടെ റാഷണാലിറ്റി വർക്ക് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു ഏജൻസി ചോദിക്കില്ല. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈബർ ക്രൈം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ടൈപ്പ് ഫ്രോഡ്സ് ആണ്. ഇപ്പോൾ ടെലിഗ്രാം വഴി, വാട്സാപ്പ് ഗ്രൂപ്പ് വഴി വഴി നമുക്ക് പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് വരുന്നു. പണം ഇരട്ടിച്ച് കിട്ടും, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺസ് ലഭിക്കും എന്നുള്ള വാഗ്ദാനത്തിലൂടെ നമുക്ക് വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ്. ഈ അഡ്വർടൈസ്മെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കൊണ്ട് വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് പോകുന്നു. അവിടെ നമ്മളൊഴികെ ബാക്കിയുള്ളവരെല്ലാം ഫ്രോഡ്സ്റ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർ വലിയ തുക കിട്ടിയതിൻ്റെ കഥകളൊക്കെ അതിലൂടെ പറഞ്ഞ് നമ്മൾ ആകർഷിതരായി പണം ഇൻവെസ്റ്റ് ചെയ്യുവാണ്. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കുറേ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക തിരിച്ച് കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത്തരം സംശയാസ്പദമായ ലിങ്കുകളോ മറ്റോ ഒക്കെ ലഭിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹൈ വോളിയം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇത്തരം ഒരു ഫേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക്, ഫേക്ക് ലോ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ഒരു കോൾ വരികയാണ്. ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു ആക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ പി എസിൽ തന്നെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന സൈബർ ഹെൽപ്പ് ലൈൻ എന്ന് അവൈലബിൾ ആണ്. നയൻറ്റീൻ തേർട്ടി എന്നുള്ള help line number twenty four by seven available ആണ്. ഏത് എന്തെങ്കിലും ഒരു വലിയ തീരുമാനം എടുക്കുന്നതിന് മുമ്പ്, ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നതിന് മുമ്പ്, one nine three zero is not just for reporting cyber crimes, one nine three zero is for enquiry also. Enquiry നടത്തുന്നതിനും അത് യൂസ് ചെയ്യാം. ഇപ്പോൾ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നു, വലിയ റിട്ടേൺസ് കിട്ടുമെന്നാണ് പറയുന്നത്, ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നിമിഷങ്ങൾ കൊണ്ടത് വെരിഫൈ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഒരു നിക്ഷേപത്തിലേക്ക് കടക്കാൻ നമ്മൾ തീരുമാനിക്കുകയാണ്. തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റെപ്പ് ആലോചിച്ച് ഒരു കൺസൾട്ട് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരും. ഇപ്പോൾ ഒരു ഫേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ് അല്ലെങ്കിൽ ഡിജിറ്റൽ അറസ്റ്റ് കോൾ വരുന്നു, നമുക്ക് സംശയമാണത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളതാണെങ്കിൽ റേഞ്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് നയൻറ്റീൻ തേർട്ടിയിൽ വിളിച്ചാൽ നമ്മൾ പറയും So basically before you leap, do a small consultation with cyber help line. നമ്മളെ വിളിച്ച് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസസ്, കൃത്യമായിട്ടുള്ള സഹായം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അസിസ്റ്റൻസ് കൊടുക്കാൻ കഴിയും.
ഇപ്പം സാറ് പറഞ്ഞു ഇപ്പോൾ വെർച്വൽ അറസ്റ്റ്, ഇതേപോലെ സാധാരണക്കാർ സൂക്ഷിക്കേണ്ട മറ്റെന്തൊക്കെയാണുള്ളത്?
അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്ന ഒരു കാര്യം, നമ്മളെ ഒരു അർജൻസിയിൽ കൊണ്ടുപോയിട്ട് നമ്മളെ കൊണ്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിക്കുക എന്നുള്ളതാണ് വ്യാപകമായി നടക്കുന്ന മറ്റൊരു തട്ടിപ്പ്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നിങ്ങളുടെ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡാറ്റ കണക്ഷൻ കട്ട് ചെയ്യുവാണ്, നിങ്ങൾ ഡ്യൂസ് ഒരുപാട് വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കോൾ വരുന്നു. അപ്പോൾ വൈകുന്നേരം പെട്ടെന്ന് കറണ്ട് കണക്ഷൻ കട്ടാകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതല്ല, അതിനെന്താണ് അതിനകത്ത് നിന്ന് മാറാൻ എന്താ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കും. അപ്പോൾ ഒരു ഫിഫ്റ്റി റുപ്പീസ് അടച്ചിട്ട് ഒരു എക്സ്റ്റൻഷൻ എടുത്താൽ അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്താൽ ഞങ്ങൾ വെരിഫൈ ചെയ്യാം എന്ന് പറയും. ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വലിയൊരു തുകയല്ല. അപ്പോൾ അതെങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്, ആ ലിങ്ക് അയച്ചിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ആ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് പണം അയക്കാം. ഭൂരിഭാഗവും ഇത്തരം ആപ്ലിക്കേഷൻസ് റിമോട്ട് ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡിവൈസ് മിററിംഗ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ആയിരിക്കും. ഈ ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ഓരോ ചലനവും വിദൂരതയിലിരിക്കുന്ന സൈബർ ഫ്രോഡിന് കൃത്യമായി കാണാൻ കഴിയും. അതായത് നമ്മുടെ ഫോൺ വെർച്വലി അണ്ടർ their വിഷനാണ്, അവർക്ക് അവരത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫിഫ്റ്റി റുപ്പീസ് ട്രാൻസാക്ഷൻ നടത്തുന്നതിന് വേണ്ടി നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്ന നമ്മുടേതായിട്ടുള്ള പ്രൈവറ്റ് ബാങ്കിങ് ക്രെഡൻഷ്യൽസ് എല്ലാവരും നോട്ട് ഡൗൺ ചെയ്യുകയാണ്. ആ ക്രെഡൻഷ്യൽസ് ഉപയോഗിച്ച് അവർക്ക് പിന്നെ സ്വതന്ത്രമായ ട്രാൻസാക്ഷൻസ് നടത്താം. അത് നടത്തുമ്പോൾ നമ്മുടെ ഫോണിൽ വരുന്ന ഒ ടി പിയും അവർക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഫോണിലെ വിസിബിലിറ്റി അവർ ഗെയിൻ ചെയ്തുകൊണ്ട് നമ്മളെ സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡ്സിന് വിക്റ്റിമാക്കുക എന്നുള്ള നയമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ട്രെൻഡ്. ഇതിപ്പോൾ പല രീതിയിലാകാം. അത് നമ്മളെ കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിക്കുക, അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഫോൺ അവർ കൈക്കലാക്കുക, ഫോണിൻ്റെ ഒരു വിസിബിലിറ്റി അവർ കൈക്കലാക്കുക. Then it can be misused for cyber financial fraud. അപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ്, അതായത് വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും സോഷ്യൽ മാധ്യമങ്ങൾ വഴിയൊക്കെ പ്രചരിക്കുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ലിങ്കുകൾ വഴി ഒരു കാരണവശാലും നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യരുത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ I O എസിലും ഒക്കെ ആവശ്യത്തിന് ആപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മുടെ എൻ്റർടൈൻമെൻറ്റിനും ഒക്കെ ആയിട്ട്. അത് ആ ആപ്ലിക്കേഷൻസൊക്കെ ഒരു അപ്ലോഡ് ഫിൽറ്ററിങ് കഴിഞ്ഞിട്ട് വരുന്ന ആപ്ലിക്കേഷൻസാണ്. ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഗൂഗിൾ കൃത്യമായ ആപ്ലിക്കേഷൻസിൻ്റെ സോഴ്സ് കോഡൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം പ്രഥമ ദൃഷ്ടിയാൽ കുഴപ്പമില്ല എന്ന് കാണുന്ന ആപ്ലിക്കേഷൻസാണ് അപ്ലോഡ് ചെയ്യാൻ അനുവദിക്കുന്നത് തന്നെ. മാത്രമല്ല പോലീസ് നോട്ടീസ് കൊടുത്താൽ അത്തരം ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യുകയും ചെയ്യും. അതേസമയം തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് വളരെ ഡേഞ്ചറസ് ആണ്. ഒരു കാരണവശാലും നമ്മുടെ ഫോണിലേക്ക് അത്തരം ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യരുത്. അത് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്.
ഇപ്പോൾ പ്രധാനമായും സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അല്ലെങ്കിൽ ആളുകൾ കണ്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ ആപ്പുകൾ ഏതൊക്കെയാണെന്ന്?
ഇത്തരം ആപ്പുകൾക്കൊന്നും പേരില്ല. ഈ ആപ്ലിക്കേഷൻസ് ഒന്നും അങ്ങനെ ഒരു നെയിമുള്ള ആപ്ലിക്കേഷൻസ് അല്ല. ഇപ്പോൾ എൻ്റെ സിസ്റ്റത്തിൽ എനിക്കൊരു ആപ്ലിക്കേഷൻ കോഡ് ചെയ്യാം, ആപ്ലിക്കേഷൻ കോഡ് ചെയ്ത് എൻ്റെ സിസ്റ്റത്തിൽ ഹോസ്റ്റ് ചെയ്യാം.
ആ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ മറ്റൊരാൾക്ക് അയച്ചു കൊടുത്താൽ അയാൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് എൻ്റെ സിസ്റ്റം ഒരു സെർവറായിട്ട് ആക്ട് ചെയ്തിട്ട് അയാൾ ആ ആപ്ലിക്കേഷൻ മൊബൈലിലോട്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. ആ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് എൻ്റെ സിസ്റ്റത്തിൽ നിന്നാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് നെയിമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടാവില്ല. അങ്ങനെ നെയിം ഉണ്ടെങ്കിൽ തന്നെ that keeps on changing. അപ്പോൾ അങ്ങനെ ഒരു പേര് വെച്ചിട്ട് നമുക്കൊരു ആപ്ലിക്കേഷനെ പറയാൻ കഴിയില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാലായിരത്തിൽ പരം വെബ്സൈറ്റുകളും ആപ്ലിക്കേഷൻസുമാണ് സൈബർ ഡിവിഷൻ ഫോം ചെയ്തതിനു ശേഷം കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ബ്ലോക്ക് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അതേ രീതിയിൽ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ ഹോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊന്നും ഹോസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ആപ്പിൾ I O എസിലോ പ്ലേ സ്റ്റോറിലോ ഒന്നും അല്ല. ഇതെല്ലാം ഹോസ്റ്റ് ചെയ്യുന്നത് വിദേശ സെർവറുകളിലാണ്. അവരൊന്നും പലപ്പോഴും ഇന്ത്യൻ ലോസിന് വിധേയവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കേണ്ട മുൻകരുതൽ എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ളത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ്, ലിങ്കുകൾ വഴി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആപ്ലിക്കേഷൻസ് ഒരു കാരണവശാലും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്.
അപ്പം ഈ നമ്പറുകളൊക്കെ ഈ എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്? എന്തെങ്കിലും കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ടോ? കാരണം ഓരോ പല ആൾക്കാരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പല നമ്പറുകളിൽ നിന്നും. അതൊക്കെ എങ്ങനെയാണ് ഇനി കണ്ടെത്താൻ കഴിയുക?
പലതരത്തിൽ നമ്പറുകൾ കണ്ടെത്തുന്നുണ്ട്. ഒന്ന് റാൻഡമായി നമ്പേഴ്സ് എടുത്ത് കണ്ടെത്തുന്നതുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സംവിധാനങ്ങളിലൂടെ പ്രൊക്യൂർ ചെയ്യുന്നതുണ്ട്. ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസീസിനൊക്കെ നമ്പേഴ്സ് സെല്ല് ചെയ്യുന്നത് പോലെ അത്തരം നമ്പേഴ്സ് സെല്ല് ചെയ്യുന്ന പല ഏജൻസി, ഇൻ്റർമീഡിയറി ഏജൻസീസ് ഉണ്ട്. അത്തരം ഏജൻസീസിൽ നിന്ന് നമ്പേഴ്സ് ലീഗലായി തന്നെ പർച്ചേസ് ചെയ്യാം, ഒരു അഡ്വർടൈസ്മെൻറ്റ് പുഷ് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്പേഴ്സ് പ്രൊക്യൂർ ചെയ്യാം. അതുപോലെ തന്നെ ഡാർക്ക് വെബ് പോലുള്ള മാധ്യമങ്ങളിൽ നമ്പേഴ്സ് വാങ്ങുന്നതിന് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്പേഴ്സ് പ്രൊക്യൂർ ചെയ്യുന്നതിന് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. റാൻഡമായി ബൾക്കായി ഇത്തരം മെസ്സേജസ് പുഷ് ചെയ്യുന്നതായും കാണുന്നുണ്ട്.
ഇപ്പം സാധാരണക്കാരൻ ഇത്തരമൊരു സന്ദർഭത്തിൽപ്പെട്ടാൽ സൈബർ സെല്ലിന് വിളിച്ചാൽ പിന്നെ എന്തായിരിക്കും നടപടികളൊക്കെ സ്വീകരിക്കുന്നത്?
നയൻറ്റീൻ തേർട്ടി എന്നുള്ളതൊരു ബേസിക് നമ്പറാണ്. ഈ ബേസിക് നമ്പറിലൂടെ നമുക്ക് cyber crimes, cyber financial fraud report ചെയ്യാൻ കഴിയും. സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡിന് വേണ്ടി മാത്രമുള്ളൊരു നമ്പറാണിത്. ഇതിൽ നമ്മൾ വിളിച്ച് രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി നമുക്ക് നമ്മുടെ എമൗണ്ട്, നഷ്ടപ്പെട്ട പണം ഡിജിറ്റൽ ബാങ്കിങ് സിസ്റ്റത്തിനകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാൻ കഴിയും. അതായത് എ ടി എമ്മിലൂടെ വിഡ്രോ ചെയ്ത് പോവുകയോ ചെക്ക് വഴി വിഡ്രോ ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്ത് പോവുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ടൈംലി നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബാങ്കിങ് ഇക്കോ സിസ്റ്റത്തിനകത്തുണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാൻ പറ്റും. Almost five hundred odd banks, merchants, അതുപോലെ തന്നെ വാലറ്റ്സ് ഒക്കെ ആയിട്ട് ഈ സിസ്റ്റം ഇൻറ്റഗ്രേറ്റഡ് ആണ്. ഇതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് ഒരു അക്നോളജ്മെൻറ്റ് നമ്പർ കിട്ടുകയും കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻറ്റിമേഷൻ പോവുകയും ചെയ്യും. ഇപ്പോൾ വൺ നയൻ ത്രീ സീറോ എന്നുള്ള നമ്പർ ചെയ്യുന്നത് പ്രധാനമായും ഈ നഷ്ടപ്പെട്ട പണം റിക്കവർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റിയാണ്. ഇതിൻ്റെ ലീഗൽ ആക്ഷൻ എടുക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഇത്തരം ഒരു cyber financial fraud one nine three സീറോയിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഇൻഫർമേഷൻ കൺസേൺ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് പുഷ് ചെയ്യും. ഈ വിക്ടിം സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിക്ടിമിനെ ബന്ധപ്പെടുകയോ വിക്ടിമിനെ നേരിട്ട് സൈബർ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയോ ചെയ്യാം.
അവിടെ ചെന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. തീർച്ചയായിട്ടും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ആ എഫ് ഐ ആർ കോടതിയിലേക്ക് പോകും. വൺ നയൻ ത്രീ സീറോ മുഖാന്തരം ഏതെങ്കിലും എമൗണ്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് ചെയ്ത എമൗണ്ടിൻ്റെ വിവരവും കോടതിയിലേക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിക്കും. അതിനുശേഷം വിക്റ്റിം കോടതിയിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് കോടതി ഉത്തരവ് വാങ്ങിയാൽ മാത്രമേ ഈ എമൗണ്ട് ബാങ്കിൽ നിന്നും പണം നഷ്ടപ്പെട്ട അയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുള്ളൂ. അപ്പോൾ ആർ ബി ഐയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് കോടതി ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ സൈബർ ഫ്രോഡിൻ്റെ അക്കൗണ്ടിൽ നിൽക്കുന്ന പണം വിക്ടിമിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും പ്രോസസ്സ് അതിനുശേഷം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം സൈബർ ഹെൽപ്പ് ലൈനിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ കൺസേൺ പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ഒപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സീസ് ചെയ്ത എമൗണ്ടിൻ്റെ വിവരം കോടതിയിലെത്തിയെന്ന് അറിയുമ്പോൾ തന്നെ കോടതിയിലൊരു പെറ്റീഷൻ വക്കീൽ മുഖാന്തരമോ നേരിട്ടോ കൊടുക്കുകയും കൂടി ചെയ്യുന്നതോടുകൂടി സിസ്റ്റം നമുക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ.
അടിസ്ഥാനപരമായി നമ്മൾ പരാതി നൽകുക എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
ആ പരാതി ടൈംലി നൽകുക എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് പണം നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ വിളിക്കുന്ന ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ പണം നഷ്ടപ്പെട്ട് മാസങ്ങൾക്ക് ശേഷം വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും നമ്മുടെ സക്സസ് റേറ്റ് വളരെ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ഡിജിറ്റൽ അറസ്റ്റ് കേസുകളിലൊക്കെ ചില കേസിൽ പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനകത്ത് വിളിച്ച പല കേസുകളിലും മുഴുവൻ തുകയും റിക്കവർ ചെയ്തിട്ടുണ്ട്. അതേസമയം മാസങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ പത്ത് ശതമാനം പോലും നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട്. അപ്പോൾ ഗോൾഡൻ അവർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആക്സിഡൻറ്റ് കേസുകളിലെ പോലെ തന്നെ സൈബർ ഫ്രോഡ് കേസസിലും നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറ്റ് the earliest അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതോടൊപ്പം തന്നെ പ്രിവെൻറ്റീവ് അവയർനെസ് ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നമ്മളൊരു ചുവട് മുന്നോട്ട് വെക്കുന്നതിന് മുമ്പ്, especially when it involves expenditure, നമ്മൾ പണം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ആലോചന, ഒരു ക്രോസ് ചെക്കിംഗ് നല്ലതാണ്. അത്തരമൊരു ക്രോസ് ചെക്കിങ്ങിനും നമ്മൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. Nineteen thirty is available not only for reporting cyber financial frauds but also for enquiries.
സാറിൻ്റെ ഒരു അനുഭവത്തിൽ ഈ ഫ്രോഡിനെ പിടിച്ച അല്ലെങ്കിൽ ഇത്തരമൊരു സൈബർ തട്ടിപ്പിൻ്റെ ഒരു ഓർമ്മ ഒന്ന് പങ്കുവെക്കുക, ഏത് തരത്തിലായിരുന്നു എന്നുള്ളത്?
സൈബർ തട്ടിപ്പുകൾ ഒരുപാട് കേസുകൾ കേരളത്തിലുണ്ട്. എന്നാൽ അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്രൈം നടന്നത് ഇപ്പോഴും കോഴിക്കോട് സിറ്റിയിലുള്ള കേസ് തന്നെയാണ്. കോഴിക്കോട് സിറ്റിയിലെ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയിക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീഡിയോ കോൾ വരികയും ആ വീഡിയോ കോളിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയോ മറ്റോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തൊരു കേസ്. ആ വീഡിയോ കോള് ആധുനിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടിയുള്ള ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്രിമ വീഡിയോ ആയിരുന്നു. ശരിക്കും അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ രൂപവും ഭാഷയും സംസാരവും ടോണും ഒക്കെയുള്ള ഒരു ഡീപ് ഫേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഒരു വീഡിയോ കോൾ മുഖാന്തരം അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിനെ പൂർണ്ണമായും കൺവിൻസ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഒരു അടിയന്തര സർജറിയുടെ ആവശ്യത്തിന് വേണ്ടി പണം ആവശ്യപ്പെട്ട് അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എനിക്ക് തോന്നുന്നു സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡിൽ കേരളത്തിലുണ്ടായാൽ ഏറ്റവും കൂടുതൽ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്രൈം അതാണ്. പക്ഷേ അത് അദ്ദേഹം ഗവൺമെൻറ് സർവീസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് he promptly reported, വളരെ പ്രോംപ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ കേസിലെ മുഴുവൻ തുകയും നമുക്ക് റിക്കവർ ചെയ്യാനും സാധിച്ചു. അതിൽ ഏകദേശം എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു കേസും അത് ചാർജ് ഷീറ്റ് ചെയ്ത് കോടതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം പ്രോംപ്റ്റ് റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു വാല്യൂവും കൂടി അതിനകത്തുണ്ട്.
ആ, പക്ഷേ ആ പ്രതികളെയൊക്കെ നമ്മൾ പിന്നീട് എങ്ങനെ പിടിക്കാൻ കഴിഞ്ഞത്?
പ്രതികളെ പല സ്ഥലങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. കോഴിക്കോട് സൈബർ പോലീസ് സ്റ്റേഷൻ ആ കേസ് വളരെ സമയബന്ധിതമായി കൃത്യമായി അന്വേഷിച്ചു. അതിൽ ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഒക്കെയാണ് പ്രതികളെ പിന്നീട് പിടിച്ചത്. ഇത് ഒരു പ്രതി നേപ്പാളിലേക്ക് എസ്കേപ്പ് ചെയ്തിരുന്നു. പിന്നീട് ആ പ്രതിക്ക് വേണ്ടി കുറച്ച് നാൾ കാത്തിരുന്നു. അദ്ദേഹത്തിനെ വളരെ വിദഗ്ധമായൊരു ട്രാപ്പൊക്കെ ഒരുക്കിയാണ് പിന്നെ ലാസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പം വളരെ നല്ലൊരു ഇൻവെസ്റ്റിഗേഷനും അതിനകത്ത് ഫോളോ അപ്പായിട്ട് ചെയ്തു.
അപ്പം എന്തായാലും മലയാളികൾ ഇനിയും സൂക്ഷിക്കണം. ഇത്തരം തട്ടിപ്പുകൾ ഇനിയും പുതിയ പേരിൽ അല്ലെങ്കിൽ പുതിയ രീതിയിൽ വരാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല അല്ലേ?
തീർച്ചയായിട്ടും തട്ടിപ്പുകൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഒ ടി പി തട്ടിപ്പ് എന്നുള്ള നിലയ്ക്കാണ് ആദ്യം ഈ സൈബർ തട്ടിപ്പ് ആരംഭിക്കുന്നത്. ജംതാര എന്ന പേരിലൊരു സിനിമയും അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സൈബർ തട്ടിപ്പ് അതിൻ്റെ പ്രധാന ആസൂത്രണ കേന്ദ്രങ്ങളൊക്കെ പലതും ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് മാറി എന്നുള്ളതാണ് വസ്തുത. അതോടൊപ്പം തന്നെ പണം ട്രാവൽ ചെയ്യുന്ന സ്പീഡും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ടെക്നോളജിയിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, നിമിഷങ്ങൾ കൊണ്ടാണ് പണം കൈമറിഞ്ഞ് ക്രിപ്റ്റോ കറൻസിയിലും മറ്റുമൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് രാജ്യം വിട്ടു പോകുന്നത്. അപ്പോൾ ഒന്ന്, ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രമെന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങി. അതോടൊപ്പം തന്നെ എമൗണ്ടിൻ്റെ മണിയുടെ ട്രാൻസ്ഫർ സ്പീഡ് അതും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതും ഒന്ന്. രണ്ട്, നമ്മൾ അപകടം സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. കാരണം പണം വളരെ സ്പീഡിലാണ് ട്രാവൽ ചെയ്യുന്നത്, അത് രാജ്യം വിട്ടു പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ fast reporting, prompt reporting, preventive awareness, ഇത് മൂന്നുമാണ് ഇതിലേറ്റവും പ്രധാനം.
ഇപ്പം ഇവിടെ സൈബർ സെല്ലിൻ്റെ ഓഫീസ് ഇവിടെയാണ് പ്രവർത്തക ഹെഡ് ഓഫീസാണ്. നമ്മൾ ശരാശരി ഒരു ദിവസം ഇപ്പോൾ ഏകദേശം ഈ കേസ് വരുമ്പോൾ എത്ര കേസുകളാണ് ഈ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് ചെയ്യുന്നത്?
ഡിപ്പെൻഡ് ചെയ്യും. ഏകദേശം ഒരു അൻപതിനും അറുപതിനും ഇടയ്ക്ക് financial fraud cases daily report ചെയ്യുന്നുണ്ട്. പല വോളിയൂംസ് അനുസരിച്ചിട്ട് പതിനായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ടൈപ്പ് ഫ്രോഡ്സാണ്. മൊത്തത്തിൽ ഇന്ത്യൻ ട്രാജക്ടറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ അറസ്റ്റ് കേസുകൾ കേരളത്തിൽ താരതമ്യേന കുറവാണ്. കാരണം മലയാളികൾ ഒരു പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങളുടെയൊക്കെ ഒരു ശ്രദ്ധ അതിൽ വന്നതിന് ശേഷം അത്യാവശ്യം മലയാളികൾ ഡിജിറ്റൽ അറസ്റ്റിൻ്റെ വിഷയത്തിൽ അല്പം ജാഗ്രത കാണിക്കുന്നുണ്ട്. പല കേസുകളും കോൾ വരുമ്പോൾ തന്നെ അവർ ഇവിടെ അറിയിക്കുന്നുമുണ്ട്.
പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പുകൾ കേരളത്തിൽ വളരെ കൂടുതലാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് തട്ടിപ്പുകൾ പലപ്പോഴും നമ്മൾ കൂടുതൽ പണം ലഭിക്കുമെന്നുള്ള ഒരു താല്പര്യാർത്ഥം നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന യാതൊരു പരിചയവുമില്ലാത്ത നിക്ഷേപ കേന്ദ്രങ്ങളിൽ പണം നിക്ഷേപിക്കുന്നുണ്ട്. അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ടിംഗ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ വൈറലായിട്ട് വീഡിയോ ഉണ്ട്, പോലീസിനെ തന്നെ വിളിച്ചിട്ട് ഇത്തരത്തിലൊരു ഫ്രോഡ് വെർച്വൽ അറസ്റ്റിൻ്റെ കാര്യം പറയുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ നമ്മളതൊരു ചാലഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. മലയാളികൾ ഇത്തരം ഫ്രോഡ്സ്റ്റേഴ്സിനെ അവരെ തിരിച്ച് ഫ്രോഡ് the fraudster എന്നുള്ള നിലയ്ക്ക് ഇത്തരം തൃശ്ശൂർ പോലീസ് തുടങ്ങി വെച്ച സംവിധാനമാണത്. ഫ്രോഡ് the fraudster എന്നുള്ള നിലയ്ക്ക് വീഡിയോ ചെയ്ത് നമുക്ക് അയച്ചാൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. സമീപകാലത്ത് തിരുവനന്തപുരത്ത് പേരൂർക്കടയുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ നല്ല രീതിയിൽ ഫ്രോഡ്സ്റ്ററിനെ വലയ്ക്കുകയും അതിൻ്റെ വീഡിയോ നമുക്ക് അയച്ചു തരികയും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ചാലഞ്ചും തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ഫ്രോഡ് the fraudster, digital അറസ്റ്റിന് വിളിക്കുന്ന ആളുകളെ തിരിച്ച് ഡിഫ്രോഡ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് ഉണ്ടാക്കി നമുക്ക് അയക്കുക എന്നുള്ള രീതിയിൽ.
എന്തായാലും നമ്മൾ സൂക്ഷിക്കുക. ഈ ഡിജിറ്റൽ യുഗത്താൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് തട്ടിപ്പുകാർ നമ്മൾക്ക് മുമ്പിൽ ഇനിയും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും സൈബർ സെല്ല് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ പരാതി കേൾക്കാനും നിങ്ങളുടെ ഇവിടുന്ന് ഉപദേശങ്ങൾ നൽകാനും ഒക്കെ ഇവിടെ തയ്യാറാണ്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.